കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന് ഒരു ദിവസം മൂന്ന് ശിവേലികളാണുള്ളത്. ഈ മൂന്ന് ശിവേലിക്കും ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത് ഇതാ ഈ ശിവേലി തടമ്പ് ആനപ്പുറത്ത് കയറിയിട്ടാണ്. അപ്പോൾ തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനായിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ വരുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒപ്പം ഈ ശിവേലിക്ക് ഭജന പാടി ഭഗവാന്റെ ഒപ്പം നടക്കുന്നത് അത്യുത്തമമാണ്. ഈ ശിവേലി തിടമ്പാണ് മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും നമ്മൾ ദർശിക്കുവാൻ പറ്റുന്നത്. കൊല്ലത്തിൽ ഒരേ ഒരു ദിവസം ഭഗവാന്റെ ആറാട്ട് ദിവസം ഇതാ ഈ ശിവേലി തടമ്പ്, ഇത് പഞ്ചലോഹത്തിടമ്പാണ്. ഈ പഞ്ചലോഹത്തിടമ്പാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അന്ന് ആറാട്ട് ദിവസം ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. ഗുരുവായൂരപ്പനെ മുഴുവൻ ചൈതന്യവും ഈ തടമ്പിലേക്ക് ആവാഹിച്ചതിന് ശേഷമാണ് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത്, ഭഗവാന്റെ ആറാട്ട് നടത്തുന്നത്. ഈ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലും അമ്പലത്തിൻ്റെ പുറത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഈ ഭഗവാനാണ് അന്ന് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കുന്നത്. അപ്പോൾ കൊല്ലത്തിൽ ഒരേ ഒരു ദിവസമുള്ളൂ ഈ പഞ്ചലോഹത്തിടമ്പ്. അതുകൊണ്ട് ആ ദിവസം വരുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഭഗവാന്റെ അനുഗ്രഹം നേടേണ്ടതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.